ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു യാത്രയപ്പ് വീഡിയോ ആണ്. ആരെ?
മൈമാളെ.
എങ്ങോട്ടേക്ക്?
ദുബായിലോട്ട് അല്ല, ഷാർജ.
ആ, രണ്ടും സെയിം. പോവാ ഞാനങ്ങനെ.
പോവാണ്, അപ്പോൾ പോവാണ്. അപ്പോൾ ഇനിയുള്ള വ്ളോഗ്സ് എല്ലാം
ജോബിന് വേണ്ടി. ദുബായിലുള്ള
വേറെയുള്ള എല്ലാ വ്ളോഗ്സും നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
അതെ, ഇനിയുള്ള എൻ്റെ ഞാൻ പോവാ.
ഇനിയെല്ലാം നല്ല നല്ല വീഡിയോസ് എല്ലാം
അതെ.
ദുബായിലുള്ള എല്ലാ വ്ളോഗ്സും നിങ്ങൾക്ക് ഡെയിലി ഇതിനെ കാണാം. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. പാവം കുഞ്ഞു പെണ്ണിന് വിഷമമുണ്ട് ചോദിച്ചാൽ വിഷമമുണ്ട്.
വിഷമമുണ്ടോ?
ആ സാരമില്ല, പോയിട്ട് വാ.
നല്ലൊരു കാര്യത്തിനല്ലേ?
നിന്റെ ഡ്രീം, നിന്റെ ഡ്രീമല്ലേ, അപ്പം അച്ചീവ് ചെയ്യുക. നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. എപ്പോഴും സപ്പോർട്ട് കൂടെ കാണും.
അതെ, അപ്പം ഉമ്മായും പാത്തുവും ഞാനും റാഫിക്കായും എല്ലാവരും കൂടെ എയർപോർട്ടിൽ പോകാനായിട്ട് റെഡി ആയിരിക്കുക.
ഞങ്ങളിവിടെ പോവാ.
എനിക്ക് ഫ്ലൈറ്റ് 4:50-നാണ്, ഇപ്പം 10 മണി.
അപ്പം ടാറ്റാ, thank you, bye bye.
അപ്പം ബാക്കി കാര്യങ്ങൾ.
ബാക്കി ദുബായിൽ.
പാസ്പോർട്ട്
ശബരി അല്ല,
റാഫിന്റെ
റാഫി എടുത്തായിരുന്നു.
ആ
ശബരിയുടെ പേര് അങ്ങനെയല്ലേ?
ശബരിയുടെ പേരെങ്ങനെ വന്നിവിടെ?
ഇവിടുത്തെ ലൈറ്റ് എന്ന് പറയാം പുറത്ത്.
പിടിച്ചോ?
ഏതാ?
എല്ലാ വാരം ഉണ്ടല്ലോ. അങ്ങനെ പോയിട്ട് വരാം.
എനിക്ക് വെയിറ്റ് എടുത്താൽ നടുവനൊക്കെ വയ്യാത്ത.
20 കിലോമീറ്റർ.
4:50.
ഹലോ, കാണാറില്ല.
ഇടാറില്ല, ഇവള് പഠിക്കാൻ പോയില്ലേ?
റാഫിക്കാരെ പെങ്ങള്
എന്ത് ചെയ്യണേ?
ഞാൻ പോകുന്നു ഗായ്സ്. തിരിച്ചു വരുമ്പോഴായിരിക്കും ഒടുക്കത്തെ ഭാരം. അങ്ങനത്തെ കട്ടി നേരി. ഇവിടെ നല്ല വെട്ടം.
പോയിട്ട് വരാം. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല, ആ ഒരവസ്ഥയാണ്. പക്ഷേ കരച്ചിൽ വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്, കരയത്തില്ല എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് കണ്ണിങ്ങനെ വീട്ടിൽ വെച്ചൊക്കെ നിറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പിടിച്ചു നിന്നു ഗൈസ്. പക്ഷേ റാഫിക്കക്ക് വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിൽ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കിളി പറന്നു. ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോഴത്തേക്കും ആകെപ്പാടെ എന്തൊക്കെയോ ഒരു ഇതായിരുന്നു, എനിക്കെന്തോ ഓർമ്മയില്ലാത്ത പോലെയൊക്കെ ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ ചെക്ക് ഇൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗേറ്റിൻ്റെ അവിടേക്ക് വന്നു. അപ്പം വിശന്നപ്പോഴത്തേക്കും എനിക്ക് 4:50 ഫ്ലൈറ്റ്. അപ്പം വിശന്നപ്പോൾ ഞാൻ ഫുഡ് മേടിച്ച് കഴിച്ചു, ഫുഡ് മേടിച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് അല്ല ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അപ്പം വെയിറ്റ് ചെയ്യുകയാണ്. എന്താ ഒരു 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 എന്തോ ഒരു വിഷമമുണ്ട്, പക്ഷേ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ആഗ്രഹം ഒക്കെയാണ് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ ഒറ്റയ്ക്ക് പോകുന്നത്, ലൈഫിൽ ആദ്യമായിട്ടാണ്. പേടിയുണ്ടോ ചോദിച്ചാൽ പേടിയുണ്ട്, പക്ഷേ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്നുള്ള രീതിയാണ്. അങ്ങനെ ഞാൻ എത്തി. അപ്പം എൻ്റെ ഇത്തായും ഇക്കാക്കായും വന്ന് വിളിച്ചു. അവരുടെ ഫ്ലാറ്റിൽ വന്നു ഫുഡ് കഴിച്ചു.
ഹലോ, എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് ഞാൻ ഇതെവിടെയാണ്, ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതൊക്കെ. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ മനസ്സിലുള്ളൊരു വിചാരം. ബാക്കി വീഡിയോസും കാര്യങ്ങളും ഞാൻ എവിടെയാണെന്നുള്ളതും ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറൊരു വീഡിയോ, ഡീറ്റെയിൽസ് അല്ല, വേറൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഞാനുള്ളത് എൻ്റെ ഇത്താൻ്റെ വീട്ടിലാണ്. ഇവിടെ ഇത്താൻ്റെ അടുത്തേക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ എവിടെയാണെന്ന് ചോദിക്കുന്നവരോട് ഞാൻ ഇപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. ഞാൻ ജോബായിട്ട് വന്നതാണ്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ സ്റ്റോറി ഇട്ടപ്പോഴത്തേക്കും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ എവിടെയാണ്, ഞാൻ എന്തിനു പോകുന്നു, ഞാൻ എവിടെ പോകുന്നു എന്നുള്ളത്. ഞാനിപ്പം കറൻ്റ്ലി ഷാർജയിലാണ് ഉള്ളത്. അപ്പം ഓക്കെ, അപ്പം ഞാൻ മേ ബി ഷാർജയിൽ നിന്ന് മാറി ദുബായിലോട്ടൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പം ഞാൻ എത്തി. എനിക്ക് 4:50 ഇന്ന് വെളുപ്പാങ്കാലത്ത് 13-ാം തീയതി മെയ് 13-ന് വെളുപ്പാങ്കാലത്ത് 4:50 ഫ്ലൈറ്റ്. ഇവിടെ എത്തി. 4:50 ഫ്ലൈറ്റ്, 7:10 എയർപോർട്ടിലെത്തി.
ഷാർജ എയർപോർട്ടിൽ എത്തി. ഇത്ത വന്നു, ഇത്ത ഇക്കക്കയും വന്ന് വിളിച്ചു. ഇവിടെ വന്നു ഫുഡൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നേരെ ഞാൻ വേറെ റൂം എടുത്തിട്ടുണ്ട്. അപ്പം അവിടേക്ക് പോകും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉണ്ടാവുള്ളൂ. ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ മനസ്സിൽ. ടൈമൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടൈമും നാട്ടിലെ ടൈമും ഒരുപാട് വ്യത്യാസം ഉണ്ടാകും, അതെനിക്കറിയാം. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് റാഫിക്കായി വിട്ട് പോകുന്നതിലും ഉമ്മായും വാപ്പായും എല്ലാവരെയും പിരിയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പം ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, ഇനി ഇവിടെയാണ്. ഓക്കെ, അപ്പം നമുക്കെന്തായാലും കാണാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.